Life is very simple. നമ്മൾ ഈ ശ്വാസം വലിച്ചുവിടുന്നത് പോലും നമ്മൾ അറിയുന്നില്ലല്ലോ, അത്രയ്ക്ക് സിമ്പിളാണ് ലൈഫ്. നമ്മൾ മാത്രമാണ് അതിനെ ഭയങ്കര Complicated ആക്കുന്നത്. പല റീസൺസ് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ലൈഫിനെ സ്വന്തമായിട്ട് Complicated ആക്കുന്നത്. അതിൽ രണ്ട് പ്രധാന ഘടകങ്ങളുള്ളത്, ഒന്ന് expectations, പ്രതീക്ഷകൾ. രണ്ടാമത് beliefs, വിശ്വാസങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. പ്രതീക്ഷകൾ, expectations. ഈ expectations തന്നെ നമ്മുടെ റിലേഷൻഷിപ്സിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാക്കും. ഒരു ഉദാഹരണം പറയാം. ഒരു ഭാര്യയും ഭർത്താവും അടികൂടുന്നു. അടി കൂടിയേച്ച് കിടക്കുമ്പോൾ അവർ തിരിഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഭാര്യ ഭയങ്കര വിഷമത്തിലാണ്, ഭയങ്കര കരച്ചിലും ഭയങ്കര ബഹളവും, സൈലൻ്റായിട്ട്. ഭർത്താവ് ഇതൊന്നും അറിയുന്നില്ല, അടുത്ത് കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നു. ഇത് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഈ സിറ്റുവേഷൻ പല വീടുകളിലും ഉള്ളതാണ്. അപ്പം നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ men are from Mars, women are from Venus. ഈ സ്ത്രീകളും ആണുങ്ങളും ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു വയറിംഗ് ഉണ്ടല്ലോ, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതിൽ തന്നെ പല രീതികളുണ്ട്. അതായത് ഇമോഷണൽ IQ എന്ന് പറയും. ഒരേ സിറ്റുവേഷൻ ഓരോരുത്തരെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു ആഴം ഡിഫറെൻ്റ് ആണ്. അതിനെയാണ് നമ്മൾ ഇമോഷണൽ IQ എന്ന് പറയുന്നത്. ഇമോഷണൽ IQ കുറവുള്ള ആൾക്കാരെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വലുതായിട്ട് ബാധിക്കാറില്ല. അതേസമയം ഹൈ ഇമോഷണൽ IQ ഉള്ള ആൾക്കാരാണെങ്കിൽ ചെറിയ കാര്യങ്ങൾ മതി, അവർക്കതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇത് കൂടുതലും സ്ത്രീകളിൽ കാണുന്ന ഒരു ട്രേറ്റാണ്, where their emotional IQ is higher than the men. എന്നാൽ ചില റെയർ കേസസ് ഉണ്ട് where the men have the emotional IQ very high. അത് വളരെ റെയർ ആയിട്ടുള്ള കേസുകളിലാണ്. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പ്രതീക്ഷിക്കും മറ്റൊരാൾ നിങ്ങളെ മനസ്സിലാക്കണം, ഇല്ല എനിക്ക് ഇത്രയും വേദനിച്ചിട്ട് എന്തുകൊണ്ട് അയാൾ കൂർക്കം വലിച്ച് കിടക്കുന്നു എന്നുള്ളത്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതോ നിങ്ങളുടെ അത്രയും വേദന അയാൾക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് നിങ്ങളിൽ സ്നേഹമില്ലാത്തതുകൊണ്ടോ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ടോ അല്ല. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയാണ് ഈ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഈ പ്രതീക്ഷകൾ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കാം, ഈ ഒരു സയൻസ് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ ഐഡിയലി എന്താ ചെയ്യേണ്ടത്? ഭയങ്കര ഇമോഷണൽ IQ ഉള്ള ഒരാൾ ഇമോഷണൽ IQ കുറവുള്ള വ്യക്തിയുടെ അടുത്ത് നമുക്ക് പറയാം നമ്മുടെ വേദന എന്താണെന്ന്. അല്ലാതെ നമ്മൾ ഈഗോ പിടിച്ചിരുന്നാൽ ഇതൊരിക്കലും സോൾവ് ആവില്ല, ഇതൊരിക്കലും ബാലൻസ് ആവില്ല. അപ്പോൾ നമ്മളെല്ലാം ഒരു ബാലൻസിൽ കൊണ്ടുവരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇമോഷണൽ IQ കൂടുതലുള്ള ആൾക്കാർ കൂടുതൽ വെർബോസ് ആകുക, വേർബലാകുക, വോക്കലാകുക അവരുടെ പ്രശ്നങ്ങളെ പറ്റി. ഇതാണ് എനിക്ക് ഈ സിറ്റുവേഷനിൽ നിന്നുണ്ടായ വേദന, എൻ്റെ വേദനയ്ക്ക് ഇത്ര ആഴമുണ്ട്, can you do something about it? അതേപോലെ തിരിച്ചും ഇമോഷണൽ IQ വളരെ കുറവുള്ള ആൾക്കാർ ഇമോഷണൽ IQ കൂടുതലുള്ള ആൾക്കാരോട് ചോദിക്കാം, നിൻ്റെ വേദന എന്താണെന്ന് എൻ്റെ അടുത്ത് പറയാമോ?
എത്രത്തോളം നീ വേദനിക്കുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാകൂ. ഇതിലൂടെ എന്താ സംഭവിക്കുന്നത്? ഒരു കരുതലുണ്ടാകും, അവിടെ പ്രശ്നങ്ങൾ സോൾവ് ആകും. അതുകൊണ്ട് ഇനി മുതൽ ഇതേമാതിരി വരുമ്പോൾ ഈ പ്രതീക്ഷകൾ വെക്കാതിരിക്കുക. എന്തുകൊണ്ട് ആ ആൾ എന്നെ മനസ്സിലാക്കുന്നില്ല, എന്തുകൊണ്ട് അറിഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെയുള്ളത്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, അപ്പോൾ ഒരു റിലേഷൻഷിപ്പിലും നമ്മൾ expectations വെക്കാൻ പാടില്ലേ എന്ന്. യെസ്, നല്ലൊരു ചോദ്യമാണത്. പക്ഷേ അതൊക്കെ ഒരു മിനിമൽ ബേസിലാണ്. നമ്മളൊരു റിലേഷൻഷിപ്പിൽ കയറുന്ന തന്നെ പല ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ്റെ ബേസിസിലാണ്. എന്താണ് അത്? ആദ്യം നമ്മൾ പറഞ്ഞു ട്രസ്റ്റ് ആൻഡ് റെസ്പെക്റ്റ്. അതവിടെ ഉള്ളപ്പം ഒരു മിനിമൽ എക്സ്പെക്റ്റേഷനൊക്കെ അവിടെ കാണും. അതല്ലാണ്ടുള്ള ബാക്കിയെല്ലാം വേണ്ടാത്ത expectations ആണ്. Because that is a different person. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അത് നിങ്ങളല്ല. അപ്പോൾ നിങ്ങളുടെ IQയും പല ലെവലും അനുസരിച്ചല്ല ആ ഒരു വ്യക്തി ബിഹേവ് ചെയ്യുന്നത്. beliefs, വിശ്വാസങ്ങൾ, ചില തെറ്റായ വിശ്വാസങ്ങളും നമുക്ക് പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. എന്നെ ഈയിടെ ഒരു ക്ലയൻറ്റ് കാണാൻ വന്നു. പുള്ളിക്കാരി ഒരു ഗ്രാൻഡ് മദറാണ്. ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ടാണ് പുള്ളിക്കാരി. ജീവിതകാലം മൊത്തം പുള്ളിക്കാരി ആങ്സൈറ്റിയിലായിരുന്നു മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കറണ്ട് ആങ്സൈറ്റി എന്തായിരുന്നറിയോ? അതായത് പുള്ളിക്കാരിയുടെ കൊച്ചുമോൻ പഠിക്കുന്നില്ല. അപ്പോൾ പുള്ളിക്കാരിയുടെ ഭയം എന്താണെന്ന് വെച്ചാൽ, കൊച്ചുമോൻ പഠിക്കാതിരിക്കുമ്പോൾ അവൻ വഴിതെറ്റി പോകും, അവൻ എത്തേണ്ടടുത്ത് എത്തില്ല. അതുകൊണ്ട് തന്നെ ഈ അമ്മൂമ്മ പുറകെ നടന്ന് വഴക്കുണ്ടാക്കുന്നു, പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇനി നമ്മൾ ഈ സിറ്റുവേഷനെ ഒന്ന് ദൂരെ നിന്ന് മാറി നിന്ന് നോക്കുക. What is happening actually? ഈ അമ്മൂമ്മ കണ്ടിന്യൂസ്ലി ഈ കൊച്ചുമോൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കൊച്ചുമോൻ ഇമോഷണലി കട്ട് ഓഫ് ആവും ആ അമ്മൂമ്മയുടെ അടുത്തുനിന്ന്. ആ റിലേഷൻഷിപ്പിന് ഒരു വിള്ളലുണ്ടാകും. ഇതാണോ ആക്ച്വലി അമ്മൂമ്മ ആഗ്രഹിക്കുന്നത്? അല്ല. പക്ഷേ unconsciously she's running a reel inside her. അതായത് ആ വിശ്വാസം എന്താണ്? ഞാൻ അവനെ നേർവഴിക്ക് കൊണ്ടുപോയില്ലെങ്കിൽ അവൻ വഴിതെറ്റിപ്പോവും. എല്ലാ ദിവസവും പഠിക്കാൻ പറഞ്ഞില്ലെങ്കിൽ അവൻ എത്തേണ്ടടുത്ത് എത്തില്ല. ഇതിൽ പിന്നെയും നമ്മൾ പുറകോട്ട് ചെന്ന് നമ്മുടെ ബിലീഫ് സിസ്റ്റം കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. യെസ്, നമ്മളാണ് നമ്മുടെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ വഴികാട്ടി ആവേണ്ടത്. അതെങ്ങനെയാണ്? നമ്മൾ പാത ഫോളോ ചെയ്യുക, അല്ലാതെ അവരുടെ പുറകെ ചെന്ന് നമ്മൾ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചുറ്റും പല എക്സാമ്പിൾസ് ഉണ്ട്. ബേസിക് സ്കൂളിംഗ് ഇല്ലാതെ ഹൈറ്റ്സിൽ റീച്ച് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ എല്ലാ വഴികളും നമ്മൾ പറഞ്ഞു കൊടുത്ത് ഇത് തെറ്റ് ശരി എന്നൊക്കെ ചെയ്തിട്ട് മുതിർന്ന ആയതിനു ശേഷം വഴിതെറ്റി പോയവരും നമുക്ക് എക്സാമ്പിൾസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭൂമി റൊട്ടേറ്റ് ചെയ്യുന്നതോ നമ്മുടെ ചുറ്റും പലതും നടക്കുന്നതോ ഇല്ല നമ്മുടെ മക്കൾ എത്തേണ്ടടുത്ത് എത്തേണ്ടതോ ഒന്നും നമ്മുടെ കഴിവില്ല.
നമ്മൾ റെസ്പോൺസിബിൾ ആകണം. അതായത് നമ്മുടെ റെസ്പോൺസിബിലിറ്റികൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ പുറകെ നടന്ന് നമ്മൾ കാരണമാണിത് സംഭവിക്കുന്നതെന്നുള്ള ഒരു റോങ് ബിലീഫ് സിസ്റ്റത്തിൽ നമ്മൾ വർക്ക് ചെയ്യാൻ പാടില്ല. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിളാണ്. ഇതേമാതിരി പല കാര്യങ്ങളും ഒരു കുടുംബത്തിൽ നടക്കും, പുറത്തും നടക്കും. ഈ ബിലീഫ് സിസ്റ്റംസൊക്കെ നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ യൂണിവേഴ്സൽ വിശ്വാസം അർപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം ചെയ്യുക. ഉപദേശിച്ച് ആരുടെയും പുറകെ നടക്കരുത്. ഉപദേശിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ഉപദേശങ്ങളെല്ലാം നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ മൈൻഡ് കണ്ടീഷനിങ്ങിന് ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ സംസാരിക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസസ്, നിങ്ങളുടെ തോട്ട് പ്രോസസ്സ്, അതൊക്കെ ഒരു കണ്ടീഷനിങ്ങിൻ്റെ ബേസിസിലാണ്. ഈ കണ്ടീഷനിങ്ങിൻ്റെ ബേസിസിൽ നമ്മൾ ഉപദേശിക്കുന്നത് ശരിയാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിലും അത് ചിലപ്പം റെലവൻ്റ് ആവണമെന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? Let go of everything, just trust in the universe and ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി മാത്രം ചെയ്യാം. There is a famous quote of Buddha, everything happens for a reason, don't question it, trust it. എല്ലാം സംഭവിക്കുന്നതിനൊരു കാരണമുണ്ട്, അതിനധികം ചോദ്യം ചെയ്യണ്ട, വിശ്വസിച്ച് മുന്നോട്ട് പോവുക. So until I see you next time, live responsibly, live mindfully.